നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒടുവിൽ പറഞ്ഞതുപോലെ പ്രവർത്തിക്കുകയാണ് ഇസ്രായേൽ. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലേക്ക് കടന്നുകയറി ഹമാസിൻ്റെ ഭീകരവാദികൾ നടത്തിയ അമ്പരപ്പിക്കുന്ന ക്രൂര കൊലപാതകങ്ങൾക്ക് പിന്നാലെ ഹമാസിൻ്റെ ഓരോ നേതാക്കളെയും വകവരുത്തുമെന്നായിരുന്നു ഇസ്രായേലിൻ്റെ വാക്ക്. ആ വാക്ക് ഇസ്രായേലി സേന പാലിക്കുകയാണ്. ഹമാസിൻ്റെ സൈനിക വിഭാഗം മേധാവി ഇസ്മായിൽ ഹനിയെ ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലെത്തി കൊന്നു തള്ളിയതോടുകൂടി ഹമാസിൻ്റെ നേതാക്കന്മാരെ ഓരോരുത്തരെയായി വകവരുത്താനുള്ള ദൗത്യം ഏറെക്കുറെ പൂർത്തിയാക്കുകയാണ് ഇസ്രായേൽ സേന. ഹമാസ് എന്ന ഭീകര സംഘടനയുടെ അന്ത്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. ഗാസയിലും റഫയിലുമടക്കം ഹമാസിൻ്റെ ഭീകരന്മാരെ ഏറെക്കുറെ കൊന്നു തള്ളിക്കഴിഞ്ഞിരിക്കുന്നു ഇസ്രായേലി സേന. ഇനി അവശേഷിക്കുന്ന കുറച്ച് ഹമാസ് ഭീകരന്മാർക്ക് വേണ്ടിയുള്ള കൃത്യമായ കെണി ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു ഇസ്രായേൽ സേന. അതിനു പിന്നാലെയാണ് രാജ്യത്ത് നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് ഖത്തറിലും മറ്റ് അറബ് രാജ്യങ്ങളിലും സുഖവാസം അനുഷ്ഠിക്കുന്ന ഹമാസ് നേതാക്കൾക്കെതിരെയുള്ള സൈനിക നടപടി ഇപ്പോൾ ഇസ്രായേൽ സേന ഇപ്പോൾ രൂക്ഷമാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, ഹമാസിൻ്റെ നേതാക്കന്മാർ ഏറെക്കുറെ ഉള്ളത് ഖത്തറിലും മറ്റ് അറബ് രാജ്യങ്ങളിലുമാണ്. അണികളെ യുദ്ധം ചെയ്യാൻ പറഞ്ഞു വിട്ട് അണികളുടെ തലച്ചോറിൽ വിഷവും അതുപോലെ തന്നെ മതഭ്രാന്തം കുത്തി നിറച്ചുകൊണ്ട് അവരെ യുദ്ധക്കൊതിയന്മാരാക്കി മാറ്റിയ ശേഷമാണ് ഹമാസിൻ്റെ നേതാക്കന്മാർ സുരക്ഷിതമായ താവളങ്ങൾ തേടി ഖത്തറിലും ദോഹയിലുമടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ തമ്പടിക്കുന്നത്. ഇസ്മായിൽ ഹനിയ അടക്കമുള്ള ആളുകളും ദോഹയിലായിരുന്നു കഴിഞ്ഞ ദിവസം വരെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇറാനിലെ പുതിയ പ്രസിഡന്റായി മസൂദ് പെസഷ്കിയാന്റെ സ്ഥാനാഹ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാനാണ് കഴിഞ്ഞ ദിവസം സുരക്ഷിതമായ ദോഹയിൽ നിന്നും ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലേക്ക് ഇസ്മായിൽ ഹനിയയും സംഘവും എത്തിയത്. തൻ്റെ ഒപ്പം ഒരു അംഗരക്ഷകൻ മാത്രമാണ് ഇസ്മായിൽ ഹനിയയ്ക്കൊപ്പം ഉണ്ടായിരുന്നത്. ടെഹ്റാന്റെ നഗരത്തിൻ്റെ വടക്ക് ഭാഗത്ത് വിരമിച്ച സൈനിക ഉദ്യോഗസ്ഥർക്കുള്ള ഒരു കെട്ടിടത്തിൽ താമസിക്കുകയായിരുന്നു ഇസ്മായിൽ ഹനിയ. ആ കെട്ടിട എട്ട് നില കെട്ടിടത്തെ കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ്, ആ കെട്ടിടത്തെ കൃത്യമായി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു റോക്കറ്റ് ആക്രമണമാണ് ഇസ്രായേലിൻ്റെ രഹസ്യാന്വേഷണ വിഭാഗം നടത്തിയത്. ആ റോക്കറ്റ് ആക്രമണത്തിൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഹമാസിനെ നയിക്കുന്ന ഇസ്മായിൽ ഹനിയ എന്ന അവരുടെ സൈനിക വിഭാഗം മേധാവിയെ നിഷ്പ്രയാസം കൊലപ്പെടുത്തി ജൂതപ്പട. ഇതോടുകൂടി ഹമാസിന് നഷ്ടപ്പെട്ടത് ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക തലവനെയാണ്. ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടനയുടെ നേതൃനിരയിലുണ്ടായ ഏറ്റവും പ്രധാനിയെ തന്നെ കൊലപ്പെടുത്തിക്കൊണ്ട് ഹമാസിന് വമ്പൻ തിരിച്ചടി നൽകിയിരിക്കുകയാണ് ഇസ്രായേൽ സേന. നമുക്കറിയാം, ഹിസ്ബുള്ളയുടെ സൈനിക വിഭാഗം മേധാവിയെ കൊലപ്പെടുത്തി മണിക്കൂറുകൾക്കുള്ളിലാണ് ഈ ഹമാസിൻ്റെ സൈനിക സൈനിക വിഭാഗം മേധാവിയായ ഇസ്മായിൽ ഹനിയയുടെ തലയെടുത്തുകൊണ്ട് ഇസ്രായേൽ സേന തങ്ങളുടെ കരുത്ത് കാണിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് പിന്നാലെ ഇസ്മായിൽ ഹനിയയാണ് ആ ആക്രമണത്തിൻ്റെ സൂത്രധാരനെന്ന് ഇസ്രായേലി സേന കണ്ടെത്തിയിരുന്നു. അപ്പോൾ തന്നെ ഇസ്മായിൽ ഹനിയയുടെ തലയെടുക്കുമെന്നുള്ള മുന്നറിയിപ്പ് ഇസ്രായേലി സൈന്യം നൽകിയിരുന്നതാണ്. ബെഞ്ചമിൻ നെതന്യാഹു ഇക്കാര്യം വ്യക്തമായി പറഞ്ഞിരുന്നതുമാണ്. എന്നാൽ ഇത്ര വേഗം, ഇത്ര നിഷ്പ്രയാസം ഇസ്മായിൽ ഹനിയെ പോലുള്ളൊരു വ്യക്തിയുടെ കൊലപാതകം ഹമാസിൻ്റെ നേതൃനിരയിലെ ഏറ്റവും പ്രധാനിയായ ഒരാളുടെ തലയെടുക്കൽ ഇസ്രായേലി സേന നടത്തുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. അതും ഇറാനിൽ വെച്ച്, മറ്റൊരു രാജ്യത്ത് വെച്ച്, ഹമാസിൻ്റെ ഏറ്റവും വലിയ മിത്രങ്ങളായി കരുതുന്ന, ഹമാസിൻ്റെ ഏറ്റവും വലിയ പിന്തുണക്കാരെന്ന് കരുതുന്ന ഇറാൻ്റെ തലസ്ഥാന നഗരത്തിൽ വച്ച് തന്നെ, ഇറാൻ്റെ കൈക്കുമ്പിളിൽ വച്ച് തന്നെ ഹമാസിൻ്റെ ഭീകരവിഭാഗം തലവനെ കൊന്നൊടുക്കിയിരിക്കുന്നു ഇസ്രായേലി സേന. ഇതിൽ പരം എന്ത് പ്രതികാരമാണ് ഒരു രാജ്യത്തിന് ചെയ്യാനുള്ളത്? ഇസ്രായേലിന് പൊറുതിമുട്ടിരിക്കുന്നു. ഇസ്രായേലാകെ ഞെട്ടിത്തരിച്ചിരിക്കുന്നു. തങ്ങളുടെ രാജ്യത്തിനുള്ളിൽ കടന്നു കയറിക്കൊണ്ട് തങ്ങളുടെ രാജ്യത്തിനകത്ത് വച്ച് ഹമാസിൻ്റെ സൈനിക വിഭാഗം മേധാവിയെ തീർത്തിരിക്കുന്നു ഇസ്രായേലി സേന. ഈ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാനാകാതെ നെഞ്ചു വിറച്ചു നിൽക്കുകയാണ് ഇറാൻ. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയുടെ കൊലപാതകത്തിന് പിന്നാലെ ഇസ്രായേലിന് വമ്പൻ മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് ഇറാൻ. ഹനിയുടെ രക്തമൊരിക്കലും പാഴാകില്ലെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് നാസർ ഖനാനി വ്യക്തമാക്കി. ഇസ്മായിൽ ഹനിയുടെ കൊലപാതകത്തിന് തിരിച്ചടിയുണ്ടാകുമെന്നാണ് ഇറാന്റെ മുന്നറിയിപ്പ്. ഹനി ഇസ്മായിൽ ഹനിയയെ ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ വച്ചാണ് കൊലപ്പെടുത്തിയത്. ഇറാനും പാലസ്തീനും ഇറാനും പാലസ്തീനും അവരുടെ ചെറുത്തുനിൽപ്പും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം ശക്തിപ്പെടുമെന്ന് ഖനാനി വ്യക്തമാക്കി. ഹനിയയുടെ കൊലപാതകത്തിൽ ഇസ്രായേൽ വലിയ വില നൽകേണ്ടി വരുമെന്ന് ഇറാൻ സൈനിക മുൻ കമാൻഡർ ഇൻ ചീഫ് മുഹസിൻ റൈസിയും മുന്നറിയിപ്പ് നൽകി. ഇറാന് പുറത്തുനിന്നുള്ള മിസൈൽ ആക്രമണത്തിലാണ് ഹനിയ കൊല്ലപ്പെട്ടതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇറാന്റെ പ്രാദേശിക സമയം പുലർച്ചെ രണ്ടു മണിക്കാണ് ആക്രമണമുണ്ടായത്. നഗരത്തിന്റെ വടക്കു ഭാഗത്ത് വിമുക്ത സൈനികർക്കായുള്ള പ്രത്യേക വസതിയിലായിരുന്നു ഹനിയയും അംഗരക്ഷകനും ഉണ്ടായിരുന്നത്. രണ്ടുപേരും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. പുതിയ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സ്ഥാനാഹ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു ഹനിയ. ഈ അവസരം ഉപയോഗിച്ചുകൊണ്ടാണ് ഹമാസ് നേതാവിനെ ഇസ്രായേൽ വകവരുത്തിയത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇതുവരെ ആരും ഏറ്റെടുത്തിട്ടില്ല. പിന്നിൽ ഇസ്രായേൽ എന്നാണ് ഹമാസിന്റെ പ്രധാനപ്പെട്ട ആരോപണം. സംഭവത്തിൽ ഇറാൻ അന്വേഷണവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഹനിയയുടെ കൊലപാതകം ഗസയിലെ വെടിനിർത്തൽ ചർച്ചകളെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. പ്രായോഗിക നേതാവ് കൂടിയായിരുന്ന അദ്ദേഹം സമാധാന ചർച്ചകളിൽ വലിയ പ്രതീക്ഷ പുലർത്തിയിരുന്ന ഒരു നേതാവ് കൂടിയായിരുന്നു എന്നാണ് ഇറാന്റെ വിലയിരുത്തൽ. പാലസ്തീനിലെ എല്ലാ വിഭാഗം സംഘടനകളുമായും അഭേദ്യമായ ബന്ധം ഉണ്ടായിരുന്ന നേതാവ് കൂടിയായിരുന്നു ഇസ്മായിൽ ഹനിയ.